Hi friends, ഇന്ന് മാതൃഭൂമി ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്നു. നഴ്സിംഗ് പ്രവേശന പരീക്ഷ വേണ്ടെന്ന് വെച്ച് സർക്കാർ, അസോസിയേഷനുകൾ പിന്മാറി. മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് സ്വകാര്യ നഴ്സിംഗ് കോളേജ് മാനേജ്മെൻറ്റ് അസോസിയേഷനുകൾ പ്രത്യേക റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയാണ് പ്രവേശനം നടത്തിയിരുന്നത്. ഇക്കുറി അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി കേന്ദ്രീകൃത പ്രവേശനം നടത്തേണ്ടതില്ലെന്ന് അസോസിയേഷനുകൾ തീരുമാനിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫീസിന് ജി എസ് ടി നൽകണമെന്ന് സർക്കാർ നിലപാടെടുത്തതോടെയാണിത്. മാനേജ്മെൻറ്റ് സീറ്റുകളിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ ഇക്കുറി, അതായത് ഇത്തവണ വിദ്യാർത്ഥികൾ അതത് കോളേജുകളിൽ അപേക്ഷ നൽകേണ്ടി വരും. അതായത് കഴിഞ്ഞ വർഷം വരെയും ഓരോ മാനേജ്മെൻറ്റ് അസോസിയേഷൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനുകൾ അവരുടെ ആ അസോസിയേഷനിൽപ്പെട്ട എല്ലാ കോളേജിലും കോമണായി ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ് അഡ്മിഷൻ നടത്തിയിരുന്നത്. എന്നാൽ അപേക്ഷാ ഫീസിന് ജി എസ് ടി നൽകണമെന്ന ഗവൺമെൻറ് തീരുമാനത്തെ തുടർന്ന് അതിൽ നിന്ന് അസോസി മാനേജ്മെൻറ്റുകൾ പിന്മാറുകയും പകരം അഡ്മിഷൻ കിട്ടണമെങ്കിൽ അതാത് കോളേജുകളിലേക്ക് സെപ്പറേറ്റ് അപേക്ഷ നൽകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഫൈനൽ ഡിസിഷൻ അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് പ്രത്യേകം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇക്കുറി B S C nursing പ്രവേശന പരീക്ഷ വേണ്ടെന്ന് വെച്ച് സംസ്ഥാന സർക്കാർ. ഇക്കാര്യത്തിൽ കൂടുതൽ ആച ആലോചനകൾ വേണമെന്നാണ് ആരോഗ്യ വകുപ്പ് വകുപ്പ് അധികൃതർ പറയുന്നത്. ദേശീയ നഴ്സിംഗ് കൗൺസിൽ കഴിഞ്ഞ വർഷം തന്നെ നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഇനിയും പല സംസ്ഥാനവും എൻട്രൻസ് പരീക്ഷ ഏർപ്പെടുത്തിയിട്ടില്ല. നഴ്സിംഗ് കൗൺസിൽ നിർദ്ദേശത്തെ തുടർന്ന് പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇത്തവണത്തെ നഴ്സിംഗ് പ്രവേശനമെന്ന് നേരത്തെ ആരോഗ്യമന്ത്രി അറിയിച്ചിരുന്നതാണ്. ഇത് സംബന്ധിച്ച് ഫയൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിരുന്നെങ്കിലും പരീക്ഷ നടത്തിപ്പ് ഏത് ഏജൻസിയെ ഏൽപ്പിക്കണം എന്നതടക്കമുള്ള കാര്യത്തിൽ തീരുമാനമെടുത്തിരുന്നില്ല. പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലല്ലാതെ നടത്തുന്ന കോഴ്സുകൾക്ക് അംഗീകാരം നൽകില്ലെന്നും കുട്ടികൾക്ക് രജിസ്ട്രേഷൻ അനുവദിക്കില്ലെന്നുമായിരുന്നു ദേശീയ നഴ്സിംഗ് കൗൺസിൽ അറിയിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം പ്രവേശന നടപടികൾ തുടങ്ങിയതിനാൽ ഇളവ് നേടുകയും ചെയ്തിരുന്നു. പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്ന് എൽ ബി എസ് സെൻ്ററാണ് നിലവിൽ പ്രവേശന നടപടികൾ പൂർത്തിയാക്കുന്നത്. സർക്കാർ കോളേജുകളിലെ മുഴുവൻ സീറ്റുകളും സ്വാശ്രയ കോളേജുകളിലെ പകുതി സർക്കാർ സീറ്റുകളിലേക്കുമാണ് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും കുട്ടികളെ അലോട്ട്മെൻറ്റിലൂടെ തിരഞ്ഞെടുക്കുന്നത്. എന്തായാലും എൻട്രൻസ് നടത്തിയില്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അംഗീകാരം കിട്ടില്ല, രജിസ്ട്രേഷൻ അനുവദിക്കില്ല എന്നതിനെക്കുറിച്ചൊന്നും കുട്ടികൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. ഗവൺമെൻറ് എൻട്രൻസ് നടത്തുന്നില്ല എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് അംഗീകാരവും രജിസ്ട്രേഷനുള്ള നടപടികളും ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാകും. കുട്ടികൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. എൻട്രൻസ് ഉണ്ടെങ്കിൽ എൻട്രൻസിന് തയ്യാറാ തയ്യാറാണ് എന്ന രീതിയിൽ തന്നെയാണ് കുട്ടികൾ പ്രിപ്പയർ ചെയ്തത്. ഈ തവണ എൻട്രൻസ് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ പ്ലസ് ടു മാർക്കിൻ്റെ ബേസിലായിരിക്കും അഡ്മിഷൻ. മാക്സിമം മാർക്ക് എല്ലാവർക്കും കിട്ടട്ടെ, ആഗ്രഹിക്കുന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ സാധിക്കട്ടെ, പ്രാർത്ഥിക്കാം അതിനുവേണ്ടി. Wish you all the best. God bless you.